നാണം കെട്ട വർത്തമാനം. നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി, പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി തിന്നു. ഇന്ന് വയനാട് ആവശ്യം പുറത്തുനിന്ന് സഹായം വരരുത്. അപ്പൊ തുടങ്ങാം. കേരളത്തിന്റെ സി എം ഡി ആർ എഫിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കയ്യിൽ വെച്ചുകൊണ്ട് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇരിക്കുക. എന്തിനാ? സ്വന്തം എം എൽ എമാരുടെ മക്കൾ മരിച്ചു പോകുമ്പോ മക്കളുടെ കടം തീർക്കാനാണോ? ഏഴ് കോടി രൂപയാണ് വയനാടിലെ ജനങ്ങൾക്ക് വേണ്ടി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ജനങ്ങൾ സഹായം കൊടുത്തിട്ട് ഏഴ് കോടി രൂപ മാത്രം ചെലവാക്കിയതിനു ശേഷം കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഗവൺമെന്റാ.
ഒരു ഒറ്റ ഇടിയാ വെച്ചിട്ടുണ്ടല്ലോ, എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
നവീൻ ബാബുവിന്റെ വിഷയത്തിൽ സി പി എമ്മിന് വരാൻ സാധിച്ചില്ലല്ലോ. ആർ എസ് എസിന്റെ നേതാവിനെ പോയിട്ട് ഇവിടുത്തെ എ ഡി ജി പി കണ്ട വിഷയത്തിൽ തലയിൽ മുണ്ടിട്ട് ഒളിച്ചോടിയില്ലേ ഇവര്? ഇല്ലേ? തൃശൂർ പൂരം കലങ്ങിയ വിഷയത്തിൽ തലയിൽ മുണ്ടിട്ട് ഒളിച്ചു പോയില്ലേ? ഈ സംസ്ഥാനത്ത് ഏറ്റവും വൈകാരികമായിട്ട് നടന്ന വിഷയങ്ങളിൽ മുഴുവൻ ചർച്ചയ്ക്ക് പോലും വരാൻ കഴിയാതെ, ചർച്ചയ്ക്ക് പോലും വരാതെ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അഭിപ്രായം പറഞ്ഞിട്ട് ദാ ആ അഭിപ്രായം ചാനൽ ചർച്ചയിൽ പോലും വന്നു പറയാത്ത ഭീരുക്കളെ വെച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ അടിക്കാൻ നോക്കണ്ട.
കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന വളരെ കടുത്ത വൈകാരികമായ ഒരു ചോദ്യമാണ് ഇന്നലെ മുഖ്യമന്ത്രി കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ ഉന്നയിച്ചതെങ്കിൽ ഇന്ന് കർണാടക മുഖ്യമന്ത്രി കേരളത്തോട് ചോദിക്കുന്നു, ഞങ്ങളെന്താ ഞങ്ങൾ നൽകുന്ന സഹായം നിങ്ങൾക്ക് വേണ്ടേ എന്ന്. എന്താണ് കേരളം അതിന് മറുപടി നൽകാത്തത് ശ്രീ anilkumar?
congress ഉം യു ഡി എഫും ആകെ തകർന്ന് തരിപ്പണമാകുന്ന വിധം തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിൽ വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ തന്നെ അപമാനിക്കുന്ന കടന്നാക്രമണമാണ് ഇപ്പോൾ congress നേതാക്കന്മാർ ഉമ്മൻചാണ്ടിയുടെ മകനെതിരായിട്ട് ഇപ്പോൾ നവമാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ, തുടങ്ങിയോ?
എനിക്ക് ഈ ചർച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ പല ആളുകളും വായിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്ന സാധനങ്ങളുണ്ട്.
വായിക്കുമ്പോൾ മാറിപ്പോകരുത്.
അതൊക്കെ തന്നെ പാലക്കാട് നടത്തിയിട്ടുള്ള ആ കൂട്ടുകെട്ടുണ്ടല്ലോ,
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ ചാണ്ടി ഉമ്മനെതിരെ നടത്തിയ ആക്ഷേപമായി പോകരുത്. അവരയച്ചു തരുന്ന എന്താണെന്ന് താങ്കളൊന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നല്ലതായിരിക്കും.
ഒന്ന് സൈബർ സഖാക്കളെന്നൊരു കൂട്ടരില്ല.
ഇദ്ദേഹത്തിന്റെ ഉൾപ്പെടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
രണ്ട്, ആരെങ്കിലും ചാണ്ടിയുമ്മനെതിരെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിൻ്റെ വകയല്ല. ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ വസ്തുതാവിരുദ്ധമായൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ നിന്ന് അവരെ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. അത് ആര് ഏത് കെട്ടുകഥ ഉണ്ടാക്കിയെന്ന് നോക്കിയാലും ഞാൻ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറയുന്ന ആളുമല്ല, പറഞ്ഞിട്ടുമില്ല.
ഓക്കെ, ഇനി താങ്കളോട് ചോദിച്ച ചോദ്യം വയനാട്, താങ്കളോട് ചോദിച്ച ചോദ്യം വയനാടിനുള്ള കർണാടക സഹായത്തിന്റെ കത്തിന് എന്തുകൊണ്ടാണ് മറുപടി നൽകാത്തത്?
പ്രശ്നം ഇന്നത്തെ കേരളത്തിലെ സർക്കാരിനെതിരായി നടത്തിയ സമരങ്ങൾ ഏതൊക്കെ? അത് അതിനുത്തരമുണ്ട് അതിനുത്തരമുണ്ട്
രണ്ട് മിനിറ്റ് ശ്രീ anilkumar.
അതിനുത്തരം പറയും. ആ ഉത്തരം പറയട്ടെ. അല്ല, ഇവിടെ ഏതാണ്ടൊരു ഇരുപത് മിനിറ്റ് ഞാൻ ഇവിടെ ഇരുന്നു.
ഓരോ ചോദ്യങ്ങളായിരുന്നു, ഒരു ചോദ്യത്തിനല്ല അദ്ദേഹം മറുപടി നൽകിയത്.
ഇരുപത് മിനിറ്റ് ഞാൻ ഇവിടെ ഇരുന്നു. എൻ്റെ രാഷ്ട്രീയം പറയണ്ടേ?
വയനാടാണ് താങ്കളോടുള്ള ചോദ്യം.
അല്ലല്ല, അല്ലല്ല, ഞാൻ പറയട്ടെ, എനിക്ക് ഇരുപത് മിനിറ്റ് നേരം ഞാൻ
താങ്കൾക്ക് മറുപടി, താങ്കൾക്ക് എന്ത് മറുപടി പറയാം? രണ്ട് മിനിറ്റ്.
തനിക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം.
വയനാടുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താ? കർണാടക സർക്കാരിന്റെ വീടാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ആ വീടിനെ സംബന്ധിച്ച് കേരളം സ്ഥലം ഏറ്റെടുത്താലേ അടുത്ത ഘട്ടത്തിലേക്ക് പോകൂ.
അത് തന്നെയാണ് അത് തന്നെയാണ് കർണാടക മുഖ്യമന്ത്രിയും പറയുന്നത്.
സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടി എവിടെയായി എന്ന് ഈ ചർച്ച പങ്കെടുക്കുന്ന ആർക്കും അറിയാത്ത കാര്യമാണോ?
കത്തിലും ശ്രീ anilkumar, കത്തിലും കർണാടക മുഖ്യമന്ത്രി പറയുന്നതാണ്, സ്ഥലമെടുക്കിന്റെ എടുപ്പൽ ഏറ്റെടുക്കലിന്റെ കാര്യത്തിൽ തീരുമാനം ഇങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ സ്ഥലം കൂടി ഞങ്ങൾ വാങ്ങി വീട് വെച്ച് കൊള്ളാം, എന്തുകൊണ്ടാണ് മറുപടി നൽകാത്തതെന്ന്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുകയാണ്.
താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിന്റെ മറുപടി എപ്പോഴാണ് കർണാടക സർക്കാരിന് എത്തിയത്? തീയതി ഒന്ന് പറയാമോ?
ഇപ്പൊ രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്ന്, സ്ഥലം ഏറ്റെടുക്കാൻ ഇവിടെ ബുദ്ധിമുട്ടെന്ന് കർണാടക സർക്കാരിനെ ആരാ അറിയിച്ചത്?
പത്രം വായിച്ചിട്ടുണ്ടാവും.
അതിന്റെ ഡേറ്റ്. സ്ഥലം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്ഥലം കൂടി വാങ്ങിച്ചു കൊള്ളാം എന്ന് കർണാടക സർക്കാർ ഇപ്പൊ പറഞ്ഞു എന്ന് പറയുന്നു. സ്ഥലം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കർണാടക സർക്കാരിനെ ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
പിന്നെ എന്താണ് പ്രശ്നമെന്ന് പറയൂ ശ്രീ anilkumar. അപ്പോൾ എപ്പോഴാണ് ഈ സ്ഥലമേറ്റെടുക്കലിന്റെ കാര്യം തീരുമാനമായാൽ ഞങ്ങൾ അറിയിക്കാം എന്ന് പറഞ്ഞത്? ആ തീയതി ചോദിച്ചു, മറുപടി കിട്ടിയിട്ടില്ല, താങ്കൾ മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നത് എന്താണ്? ഇപ്പോഴത്തെ കത്തിലുള്ളത് സ്ഥലം കൂടി ഞങ്ങൾ വാങ്ങി വീട് വെച്ചുകൊള്ളാം, ദയവായി മറുപടി നൽകുമെന്നാണ്.
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണ.
കേരള സർക്കാർ കമ്മ്യൂഷൻ കമ്മ്യൂ കമ്മ്യൂണിക്കേഷൻ കൊടുത്തു എന്നാണോ ഇല്ലെന്നാണോ അതിൻ്റെ അർത്ഥം? ഇവിടെ സ്ഥലത്തിന്റെ ലഭ്യതയെക്കുറിച്ച് കർണാടക സർക്കാർ എങ്ങനെ മനസ്സിലാക്കുന്ന എൻ്റെ ചോദ്യം.
എന്ന് കൊടുത്തു. സെക്രട്ടറി തല ചർച്ച നടന്നതിന് ശേഷം ഒരു തരത്തിലുമുള്ള അറിയിപ്പും കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് ആ കത്തിലുള്ളത്.
അല്ലല്ല, നിങ്ങൾ പറയേണ്ട ഉത്തരം എന്താണ്?
അതുകൊണ്ടാണ് ചോദിച്ചത് എന്നാണ് ആ ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയ ശേഷം അറിയിക്കാം.
ഓ ആ അപ്പൊ മനസ്സിലായി.
സ്ഥലത്തിന്റെ കാര്യം
അതായത് ഉത്തമ.
ഇവിടെ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ ഈ സഹായ വാഗ്ദാനം ഞങ്ങൾക്ക് പ്രധാനമാണ് എന്ന് ഈ വീട് വെക്കാം, നൂറ് വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ കക്ഷികളോടൊക്കെ സംസ്ഥാന സർക്കാരിന് പറയാമല്ലോ.
അല്ല, പറയട്ടെ,
അത് ചെയ്തിട്ടില്ല. കർണാടകയും പറയുന്നത് അതാണ്. ഒരു പിന്നീട് ഒരു ആശയ ആശയവിനിമയവുമില്ല. നൂറ് വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്നാണ് ആശയവിനിമയം നടത്തിയത്.
പച്ചക്കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളം.
പച്ചക്കള്ളമെന്ന് പറഞ്ഞാൽ പോരാ, ഡേറ്റും കൂടി പറയണം മറുപടി നൽകിയത്.
എനിക്ക് ഡേറ്റ് ഒന്നും അറിയത്തില്ല. ഒരു കാര്യം വ്യക്തമായി പറയാം, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അതിന് കൊടുത്ത മറുപടിയുടെ ഡേറ്റ് എൻ്റെ കയ്യിലുണ്ട്. അല്ലാണ്ട് I A S ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുത്ത കടലാസിൻ്റെ ഡേറ്റ് ഒന്നും കൊണ്ടു നടക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ കേരള മുഖ്യമന്ത്രി അതിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, expressing our deep gratitude to Siddaramaiah for the generous offer to build hundred houses.
Oh, I see. എന്താ അത്?
അതെന്നാ കൊടുക്കുന്നത്? ആഗസ്റ്റ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ദുരന്തം നടന്ന മൂന്നാമത്തെ ദിവസം,
ഇതിനർത്ഥം അന്തസ്സോടുകൂടി കേരള മുഖ്യമന്ത്രി പറഞ്ഞു,
അതും കഴിഞ്ഞ് നാല് മാസവും കഴിഞ്ഞു.
ഓ അത് തന്നെയാണ് നിലപാട്.
Yes.
Keralam പറഞ്ഞു നിങ്ങളുടെ സ്വാഗതമാണ്.
I A S ഉദ്യോഗസ്ഥരുടെ കാര്യം ചർച്ചയിൽ പറഞ്ഞ താങ്കളാണ്. I A S ഉദ്യോഗസ്ഥർ നൽകുന്ന കത്തിന്റെ ഡേറ്റ് ഒന്നും
കഴിഞ്ഞോട്ടെ കഴിഞ്ഞോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ വിഷമം?
എങ്ങനെയാ മറുപടി കൊടുത്തത്?
കൊണ്ട് നടക്കാൻ താങ്കൾക്ക് താങ്കൾക്ക് പറ്റില്ല എന്നാണ് താങ്കൾ പറയുന്നതെങ്കിൽ ദയവായി ഞാൻ താങ്കളിലേക്കും തിരിച്ചു വരാം.
ആ അതെ അതെ, പറയട്ടെ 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 പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ.
പറയട്ടെ എന്ന് പറയുന്നല്ല, പറയുന്നില്ലല്ലോ.
നിങ്ങൾ ഈ ചർച്ചയിൽ എനിക്ക് പറ്റൂല. പറയട്ടെ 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 ഞാനൊന്ന് പറയട്ടെ, ഇതിങ്ങനെ പോകാൻ പറ്റില്ല. ഇവിടെ രാഷ്ട്രീയമാണ് വിഷയം.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
കേരള സർക്കാരിനെ കടന്നാക്രമിക്കാൻ സിദ്ധരാമയ്യ എന്ന രാഷ്ട്രീയക്കാരൻ നാണം കെട്ട കളി കളിക്കുകയാണ്. എന്താണ് നാണം കെട്ട കളി? ഇവിടെ കേരള ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ട് എന്നും ആ കേസിന് തീർപ്പാക്കാത്ത സ്ഥലം കിട്ടില്ല എന്നും സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വീട് വെക്കാൻ കേരള സർക്കാർ നടപടിയെടുക്കുന്നു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ എന്തിനാ ഈ ഓപ്പക്കുത്തിന് വന്നത്? നരേന്ദ്രമോദിയെ സഹായിക്കണം.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
അപ്പൊ കേരളത്തിന് കേന്ദ്രം തരേണ്ട കോടിക്കണക്കിന് രൂപ ഇല്ലാതെയാക്കാൻ ഞങ്ങളുടെ നൂറ് വീടുണ്ട്, ഞങ്ങളുടെ നൂറ് വീടുണ്ട് എന്ന് വിളിച്ചു പോകുന്ന ഈ സിദ്ധരാമയ്യയുടെ അല്പത്വമുണ്ടല്ലോ, ഈ അല്പത്വം കേരളത്തിനെതിരായ കടന്നാക്രമണമാണ്. കേരളത്തെ ഒറ്റുകൊടുക്കുകയാണ്. നിങ്ങളുടെ നൂറ് വീടുണ്ടെന്ന് പറഞ്ഞാൽ സിദ്ധ ഇനിയിപ്പോ നരേന്ദ്രമോദി സഹായം തരണ്ടല്ലോ.
Shri T P Jayachandran, കർണാടക മുഖ്യമന്ത്രി ഞങ്ങളുടെ സഹായം നിങ്ങൾക്ക് വേണ്ടേ?
ആ ഞങ്ങൾ നരേന്ദ്രമോദി ഒരു സഹായം തരണ്ടല്ലോ.
എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മറുപടി നൽകാത്തത്?
വഞ്ചകൻ, വഞ്ചകൻ, കേരളത്തിനെതിരായ വഞ്ചന, കേരളത്തിനെതിരായ രാഷ്ട്രീയ വഞ്ചന.
ഞങ്ങൾ നേരത്തെ വാഗ്ദാനം ചെയ്യുകയും നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത
പറഞ്ഞാലാരും വിശ്വസിക്കൂല.
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തെ അപമാനിച്ച് പറഞ്ഞ അനിൽകുമാറിന് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹവും പറയില്ലായിരുന്നു. പണ്ടൊരിക്കൽ ഇദ്ദേഹം പോയിട്ട് ബുർക്കയിട്ട സ്ത്രീകളെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി എടുത്തിട്ട് അലക്കി.
അല്ലല്ല അല്ല അല്ല അത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അല്ലല്ല അല്ല ഷാനി, അത് അംഗീകരിക്കാൻ പറ്റില്ല.
സാധാരണ ഞങ്ങളൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പാർട്ടി ഞങ്ങളെ
ഷാനി, അത് അംഗീകരിക്കാൻ പറ്റില്ല.
താങ്കൾ താങ്കളുടെ അവസരത്തിൽ
തിരുത്തിയാ പറയും എന്റെ
അല്ലല്ലല്ലല്ല, അത്
മറുപടി പറയൂ ശ്രീ Anilkumar.
നിലപാട്.
ചർച്ചയല്ല, അത് ചർച്ചയല്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറയാത്ത കാര്യം.
അല്ല, ഞാൻ പറയട്ടെ, അതിനുശേഷം അങ്ങേക്ക് പറയാലോ,
അല്ലല്ലല്ല ഷാനി, അത് അത് അംഗീകരിക്കാനാവില്ല.
മൈസ്റ്റർ സൂക്ഷിച്ച് സംസാരിക്കണം.
പറയാലോ.
ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അങ്ങ് ഇത്ര പെട്ടെന്ന് ഞാൻ പറയുമ്പോ തന്നെ
Okay
അല്ലല്ലല്ല
പ്രതിരോധത്തിലാവണ്ട.
okay okay
അല്ലല്ലല്ല, അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ സൗകര്യപ്പെടുകയല്ല.
ഞാൻ പറയുമ്പോ തന്നെ പ്രതിരോധത്തിലാവണ്ട.
Shri Anilkumar,
അങ്ങ് പറയട്ടെ. ഞാൻ അങ്ങ് പറഞ്ഞപ്പോ ഏറ്റവും അല്ലല്ല ഷാനി ഷാനി
ആ അല്ലല്ല, അത് ഞാൻ സൗകര്യപ്പെടുകയല്ല. ഞാൻ ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഞാൻ
Shri
Shani
ഇരിക്കും പറഞ്ഞാൽ അത്
Anilkumar,
ഏറ്റവും
അംഗീകരിക്കാനാവില്ല.
നിങ്ങൾ നിങ്ങൾ
മര്യാദ കെട്ട വാക്ക്, ഏറ്റവും മര്യാദ കെട്ട വാക്ക് അദ്ദേഹം ഉപയോഗിച്ചപ്പോലും ഞാൻ മിണ്ടാതിരുന്നത് എന്റെ സമയത്ത് മറുപടി പറയാനാണ്.
അല്ലല്ല, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, അത് കൈവച്ചാൽ മതി. ഞാൻ അങ്ങനെ അങ്ങനെ പറയാത്തൊരാള് പറഞ്ഞു എന്ന് കളവ് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല.
അല്ലല്ല, നിങ്ങൾ
ശ്രീ anilkumar,
നാറ്റിക്കരുത്.
അതിന് മറുപടി
സിദ്ധരാമയ്യെ കുറിച്ച് ഏറ്റവും
താങ്കൾ പറ
പറയിപ്പിക്കണം,
അപമാനിക്കുന്ന വാക്ക് പറഞ്ഞപ്പോഴും ഞാൻ
താങ്കൾക്ക് അതിനുള്ള മറുപടി
അതിന് മറുപടി
മിണ്ടാത്തത്
നൽകാം.
പറയിപ്പിക്കണം,
എന്റെ രാഷ്ട്രീയ മര്യാദയും
ശ്രീ anilkumar, താങ്കൾക്ക് അതിന്
അതിന് മറുപടി പറയിപ്പിക്കണം.
ചർച്ചയിൽ പാലിക്കേണ്ട മിനിമം മര്യാദയും കൊണ്ടാണ്.
മറുപടി നൽകാം.
വേണ്ട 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 വേണ്ട,
ശ്രീ anilkumar, താങ്കൾക്ക് അതിന്
മിനിമം മര്യാദ. ഞാൻ പറഞ്ഞ
ആ ആ ആ
മറുപടി നൽകാം.
ശേഷം അങ്ങ് പറഞ്ഞോളൂ,
കച്ചവടം വേണ്ട, ആ കച്ചവടം വേണ്ട,
നമുക്ക് മറ്റൊരാൾ പറയുന്നതിനെ തടസ്സപ്പെടുത്താൻ പറ്റില്ല
ഞാൻ
ആ
ശ്രീ
പറഞ്ഞതിന് ശേഷം അങ്ങ്
കച്ചവടം വേണ്ട.
anilkumar.
പറഞ്ഞോളൂ, ഞാൻ
എന്താണെങ്കിലും
പച്ചക്കള്ളം പറഞ്ഞിട്ട്
പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ,
താങ്കൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലല്ലോ ശ്രീ രാജു പി നായർ നേരത്തെ സിദ്ധരാമയ്യയെ കുറിച്ച് താങ്കൾ വിശേഷിപ്പിച്ച വാക്കുകൾ
പച്ചക്കള്ളം പച്ചക്കള്ളം പറഞ്ഞിട്ട് പച്ച
ഞാൻ പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ.
കേട്ടിരുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞ ശേഷം താങ്കൾ അതിന് മറുപടി പറഞ്ഞോളൂ ശ്രീ anilkumar.
ഞാൻ
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
അനിൽകുമാറെ, മര്യാദ ഉണ്ടെങ്കിൽ മര്യാദ
അവിടെ അവിടെ വ്യത്യാസമുണ്ട്, അവിടെ
വ്യത്യാസം എന്താണെന്ന് താങ്കൾ
ഉണ്ടെങ്കിൽ നിങ്ങൾ
വ്യത്യാസമുണ്ട്, അവിടെ വ്യത്യാസമുണ്ട്.
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞോളൂ.
മിണ്ടാതിരിക്കുക. ഞാൻ മറുപടി പറയട്ടെ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളല്ലേ?
അങ്ങ് മര്യാദ ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കും.
അതെ ശ്രീ anilkumar,
ഞാൻ
ഞാൻ പറയട്ടെ
അതിന്
പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ
ഷാനി, ഷാനി
അതിന്
പച്ചക്കള്ളല്ലേ?
എന്റെ ഷാനി
താങ്കൾക്ക് അപ്പോൾ തന്നെ മറുപടി പറയാം. ശ്രീ രാജു പി നായർ
ഞാൻ മര്യാദ ഇല്ലാത്ത
ഷാനി
പറഞ്ഞ ശേഷം
നിങ്ങളല്ലേ വർത്താനം പറഞ്ഞേ?
ഷാനി ഷാനി
നിങ്ങൾ മര്യാദ ഇല്ലാതെ വർത്താനം പറഞ്ഞാലോ?
ശ്രീ രാജു പി നായർ പറഞ്ഞോളൂ.
നിങ്ങൾ അതിര് കിടക്കും.
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്? നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി ഞാൻ പറയാം.
മര്യാദ ഇല്ലാതെ നുണ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നവനാണ്.
എന്റെ ഒരു നിലപാട് എന്റെ ഒരു നിലപാട് തിരുത്തിയാൽ, എന്റെ നിലപാട് ഒരു മിനിറ്റ്, എന്റെ മന എന്റെ നിലപാട് എന്റെ നിലപാട് അല്ല ഷാനി, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാം, മിനിമം മര്യാദ കാണിക്കാൻ പറയൂ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് എന്നെ ഇരുത്തി നിലപാടൊന്നുമല്ല ഇവിടെ വേണ്ട വേണ്ട നിലപാട്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഞാൻ ഇരിക്കുമ്പോ ഞാൻ ഇരിക്കുമ്പോ മിനിമം മര്യാദ ഇല്ലെങ്കിൽ ഈ പച്ചക്കള്ളം എന്തിനു പറഞ്ഞു?
എടോ, നാണം കെട്ട പരിപാടി കാണിക്കാണ്ട് മര്യാദക്ക് മിണ്ടായിരിക്കും. നിങ്ങൾ ഈ കേരളത്തെ സഹായിക്കാൻ വന്ന ഒരു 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 മുഖ്യമന്ത്രിയെ നിങ്ങൾ വിളിച്ചത് വഞ്ചകനാണ്, അറിയോ?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
നിങ്ങൾ ഇന്ന് പറയുന്നില്ലേ വാളുകളുടെ കൂടി നടന്നവരാണെന്ന്?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
വാളുകളുടെ കൂടി നടന്നവെന്ന് പറയുന്നത് ഭോപ്പാലും ഡൽഹിയിലും പോയിട്ട് ആർ എസ് എസിന്റെ ഭീഷണിക്ക് വഴങ്ങി ഓടി ഒളിച്ചപ്പോൾ കർണാടകയിൽ മംഗലാപുരത്ത് ഞാൻ സംരക്ഷണം തരാം, നിങ്ങൾ സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഞാൻ സംരക്ഷണം തരാം എന്ന് പറഞ്ഞ് വിളിത്തിരുത്തി പ്രസംഗിപ്പിച്ചവനാണ് സിദ്ധരാമയ്യ.
ഇല്ലില്ല ഇല്ലില്ല, അത് പിൻവലിക്കണം, അത് പിൻവലിക്കണം, അത് അത് കൈവച്ചാ മതി. അത് അത് പിൻവലിക്കുക.
നാണം കെട്ട വർത്തമാനം. നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി, പ്രളയത്തിന്റെ കാര്യത്തിൽ കൈയിട്ട് വാരി തിന്നു. ഇന്ന് വയനാട് ആവശ്യം പുറത്തുനിന്ന് സഹായം വരരുത്. പുറത്തുനിന്ന് സഹായം വരാതെ അവിടെ ഈ പ്രവർത്തനം നടത്തി കോടികളുടെ കള്ളത്തരം കാണിക്കണം. പാവപ്പെട്ട മനുഷ്യരുടെ ദുരന്തത്തെ ആഘോഷിക്കപ്പെടുന്ന നീചനായ പിണറായി വിജയൻ അല്ലെ? കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രിയോട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയാ ഞങ്ങൾ നൂറ് വീട് കൊടുക്കാം, ട്വീറ്റ് ചെയ്തു. മാനവും മര്യാദയുണ്ടോ നിങ്ങൾക്ക് പറയാനായിട്ട്?
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടി.
കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നേരിട്ട് കത്തയക്കണം ഇല്ലേ? എന്നിട്ട് സ്ഥലം ഏറ്റെടുത്തു. ഏത് സ്ഥലം? കേസിൽ കിടക്കുന്ന സ്ഥലം ഏറ്റെടുത്തു. പാവപ്പെട്ട മനുഷ്യരെ വെച്ച് കള്ളത്തരം കാണിക്കാൻ അഴിമതിക്കാരനായ നീചനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? നിങ്ങൾക്ക് എന്നിട്ട് സിദ്ധരാമയ്യെ തെറി പറയണം അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്?
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാൻ.
ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കാൻ നിങ്ങൾ പോയി കാല് പിടിച്ചിട്ടല്ലല്ലോ. അവിടെ നിന്ന് പറഞ്ഞല്ലേ നൂറ് വീട് ഞങ്ങൾ പണിതു തരാം. എന്നിട്ട് അവരിക്ക ഷാനി പ്രശ്നം അറിയോ? ശിവ ഈ സിദ്ധരാമയ്യ വിചാരിച്ചു ഈ ഒരു നാട് മുഴുവൻ ദുരിതത്തിലായപ്പോ അതിനെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമുള്ള സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു. മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞു, അവർക്ക് സ്ഥലമെടുത്തു കൊടുക്കാൻ തയ്യാറാത്ത നീചനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പണം മുടക്കി മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുക. ഏത് സിദ്ധരാമയ്യെ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണം നിന്നിട്ടാണ് വലിയ ഗീർവാണം പിടിച്ചത് ആർ എസ് എസിന്റെ തീണ്ടതരകുന്ന വർഗീയവാദി പിണറായി വിജയൻ അല്ലെ? ആ മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചത് സിദ്ധരാമയ്യയുടെ സുരക്ഷയില്ല. എന്നിട്ട് അയാൾ നിങ്ങൾക്ക് നാണം കെട്ടവനാണല്ലേ? അയാൾക്ക് നിങ്ങൾക്ക് വർഗവഞ്ചകനാണല്ലേ? വർഗവഞ്ചകൻ പിണറായി വിജയൻ വയനാടിലെ ജനങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾ കൊടുത്തതിന് ശേഷം അതെടുത്ത് കയ്യിൽ വെച്ചിട്ട് അവർക്ക് നീതി കൊടുക്കാത്ത വഞ്ചകൻ
ഓക്കെ, ശ്രീ Raju P Nair, താങ്കൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിശേഷിപ്പിക്കുന്നത്. നേർ
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നത്.
ഷാനി വിളിക്കേണ്ടി വരുന്നു.
ഞാൻ ഇരിക്കുന്ന ചർച്ചയിൽ ഞാൻ പറയാത്തതും എനിക്ക്.
എന്തുകൊണ്ട് വിളിക്കേണ്ടി വരുന്നു? ആയിരക്കണക്കിന് മനുഷ്യർ ജീവിക്കാൻ മാർഗമില്ലാതെ നിൽക്കുമ്പോ നാനൂറ്റി അറുന്നൂറ്റി അൻപത് കോടി കേരളത്തിലെ ഉൾപ്പെടെ ജനങ്ങൾ കൊടുത്ത പണം, ആ പണമെടുത്ത് ഉപയോഗിക്കാതെ അവരെ ഇന്ന് തള്ളിവിടുകയാണ് ദുരിതത്തിലേക്ക്.
ഓക്കെ, അതിന് ശ്രീ anilkumar മറുപടി നൽകട്ടെ. ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ ആ പറഞ്ഞതിന്.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ.